ഹായ്, ഇന്ന് ഞാൻ ഈ ഒരു മേക്കപ്പാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. വളരെ പെട്ടെന്ന് തട്ടിക്കൂട്ടിയ മേക്കപ്പാന്ന് പറയാം. കാരണം പൊങ്കാല ഇടാൻ പോകേണ്ടതുകൊണ്ട് ലേറ്റായി, സമയം തീരെ തീരെ ഇല്ല. പെട്ടെന്ന് പെട്ടെന്ന് ഇറങ്ങാൻ അമ്മ പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് ഒരുങ്ങുമായിരുന്നു. അപ്പോൾ റിംഗ് ലൈറ്റ് ഒന്നും വെച്ച് സെറ്റ് ചെയ്യാനുണ്ടായിരുന്ന സമയമില്ലായിരുന്നു. നാച്ചുറൽ ലൈറ്റിങ്ങിലാണ് ഞാൻ വീഡിയോ എടുത്തേക്കുന്നത്. അപ്പം നമുക്ക് പൊങ്കാല ആകുമ്പം പോഹ കൊള്ളും, നന്നായിട്ട് വെയിലടിക്കും. അപ്പോൾ ഇതെല്ലാം ആകുമ്പോഴത്തേക്കും മേക്കപ്പ് ഒലിച്ചു പോകാൻ പാടില്ല. അപ്പോൾ ആ രീതിയിൽ മാക്സിമം ലാസ്റ്റ് ചെയ്യുന്ന ഞാൻ എനിക്ക് രാത്രിയായി തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ അന്നേരവും നല്ല രീതിയിൽ തന്നെ ഈ മേക്കപ്പ് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എങ്ങനെയാണ് ചെയ്തതെന്നാണ് കാണിക്കുന്നത്. ആദ്യം തന്നെ മോയ്സ്ചറൈസർ ഇട്ടു, സൺസ്ക്രീൻ ഇട്ടു, ലിപ് ബാം ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഞാൻ ചെയ്തത് മേബ്ലിൻ ഫിറ്റ്മിയുടെ ഫൗണ്ടേഷൻ ത്രീ തേർട്ടിയാണ് എൻ്റെ ഷെയ്ഡ്. അതും എൻ്റെ മോയ്സ്ചറൈസറും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഞാൻ അതാണ് അപ്ലൈ ചെയ്തത്. സ്കിന്നിനൊരു നാച്ചുറൽ ഗ്ലോ, ഒരു നാച്ചുറൽ സ്കിൻ ലൈക്ക് ലുക്ക് കിട്ടും. അല്ലാതെ ഒരുപാട് കേക്കിയായിട്ട് സ്കിൻ ഇരിക്കത്തില്ല. എന്നാൽ മുഖത്തെ പാടുകളൊക്കെ അല്ലറ ചില്ലറ കാണാൻ കഴിയും. എന്നാലും ആ സ്കിന്നിന് നല്ലൊരു ഗ്ലോ ഉണ്ടായിരിക്കും, ഒരു വിത്തിൻ ഗ്ലോ പോലെ ഇരിക്കും. സ്കിൻ ഒരുപാട് പുട്ടി പുട്ടി പോലെ തോന്നത്തില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. എനിക്ക് പിഗ്മെൻറ്റേഷനൊക്കെ ഉള്ള ഭാഗത്ത് ഒന്നുകൂടെ ഒന്ന് റീ അപ്ലൈ ചെയ്ത് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. സ്കിന്നിലേക്ക് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് എല്ലാം സെറ്റ് ചെയ്ത് വെക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിൻസിൻ്റെ ബി ബി പൗഡർ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് എല്ലാ ഭാഗവും ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ അപ്ലൈ ചെയ്ത ആ ക്രീം ബേസ് നന്നായിട്ടൊന്ന് സെറ്റായിട്ട് തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ട്. ചൂടടിച്ചാലും വിയർത്താലൊക്കെ ഒരുപാടൊന്നും ഒലിച്ചു പോകാതിരിക്കാൻ നമ്മൾ ബേസ് നന്നായിട്ട് സെറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ സെറ്റ് ചെയ്ത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചെയ്യുന്നത് ഐ മേക്കപ്പാണ്. ഞാൻ ഐബ്രോസ് എഴുതാൻ നിന്നില്ല, കാരണം നമ്മൾ പെട്ടെന്ന് പോകുമ്പോൾ ഞാൻ ഐബ്രോസ് ഒന്നും വലിയ കാര്യമായിട്ട് ഷേപ്പ് ചെയ്യാനൊന്നും നിൽക്കത്തില്ല. ഇൻഫാക്റ്റ് ഞാൻ ത്രെഡ് പോലും ചെയ്തിട്ടില്ല, അങ്ങനെ തന്നെ വെച്ചേക്കാണ്. അത് കഴിഞ്ഞ് ഐലൈനറായിട്ട് എടുത്തത് ഞാൻ ലാക്മേയുടെ ഐലൈനറാണ്. അത് വെച്ചിട്ട് ഒന്ന് വരച്ചു കൊടുത്തു, ഒരു വിങ് ആയിട്ട് തന്നെ വരച്ചു. അത് കഴിഞ്ഞ് പ്ലമ്മിൻ്റെ ഐലൈനർ അല്ല കാജൽ വെച്ചിട്ട് താഴ്ഭാഗവും നന്നായിട്ട് ഇങ്ങനെ ടൈറ്റ് ലൈൻ ചെയ്ത് കൊടുത്തു. കുറച്ച് കട്ടിക്ക് തന്നെ ബോൾഡായിട്ടുള്ളൊരു ഐ മേക്കപ്പാണ് ചെയ്തത്. ഞാനങ്ങനെ സത്യത്തിൽ ചെയ്യാറുള്ളതല്ല കേട്ടോ. ഞാൻ ഏതെങ്കിലും ഒരു ഒന്നെങ്കിൽ ഞാൻ മേളത്തെ ഭാഗം മാത്രം എഴുതി അങ്ങനെ എഴുതി വെക്കാറുണ്ട്, അല്ലെങ്കിൽ താഴെ ഭാഗം മാത്രം എഴുതി അങ്ങനെ വെക്കാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം ഞാൻ വിചാരിച്ചു ഓക്കെ കുറച്ച് ടൈറ്റായിട്ട് ലൈക്ക് നല്ല ബോൾഡായിട്ടുള്ളൊരു I makeup തന്നെ ചെയ്യാമെന്ന്. അങ്ങനെയാണ് ഈ ഒരു I makeup ചെയ്തത്. ചെയ്ത് വന്നപ്പോൾ ആ കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ അത് സെറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് ലിപ്സ്റ്റിക്കായിട്ട് ഞാൻ ചെയ്തത് രണ്ട് കളർ ഷെയ്ഡാണ്. ഈ ഒരു ഷെയ്ഡും പിന്നെ ഒരു പിങ്ക് കളർ ഷെയ്ഡും കൂടെ മിക്സ് ചെയ്തിട്ടാണ് അപ്ലൈ ചെയ്തത്. പിന്നെ ഈ പട്ടുപാവാട ഉടുപ്പും പപ്പയും അമ്മയും കൂടെ തയ്ച്ചു തന്നതാണ്, എൻ്റെ അമ്മച്ചിമ്മയുടെ സാരി എടുത്തിട്ട്. പിന്നെ ഈ ചോക്കർ നെക്ലേസ് എന്ന് പറഞ്ഞാൽ പഴയതാണ്, എല്ലാം കൂടി ഇട്ടു സെറ്റാക്കി. Done, bye.